ഇതിനെപ്പറ്റി ചോദിക്കാൻ വിചാരിച്ചിട്ട്.
ഒന്നും ഒന്നും പറയാനില്ല.
അല്ല, എന്നാലും സാറ് ചെയ്തിട്ട്
ഷൂട്ടെന്താണ്? ഷൂട്ടൊന്നും തീരുമാനമായിട്ട് എഴുതിയിട്ടില്ലല്ലോ.
സാറ് പോലെ അല്ല, എന്നാലും ലാലേട്ടൻ പറഞ്ഞ സ്ഥിതിക്ക്
അല്ല അല്ല, ലാലേട്ടൻ പറഞ്ഞ ഞാൻ ശ്രമിക്കുന്നുണ്ടെന്ന് പറഞ്ഞ അത് ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അത് എന്നാവുന്നൊക്കെ എനിക്ക് അറിയില്ല. നടന്നാ നടന്നു എന്ന് പറയാം, അത്രയേ ഉള്ളൂ. അതാണ് യാഥാർത്ഥ്യം. അപ്പൊ അവിടെ ഇവിടെ നിങ്ങൾ കയറി പറയുന്നത് കേട്ട് തീരെ യാഥാർത്ഥ്യം ഞാൻ പറയാം, ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല രീതിയിൽ എന്തെങ്കിലും ഒരു സംഭവം കിട്ടിയാൽ ഞാൻ ചെയ്യും. പിന്നെ ദൃശ്യം 3 ഉണ്ടാവില്ല, അതൊരു സാധനം. പക്ഷെ ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്, അതുണ്ട്.
എന്തെങ്കിലും ഒരു ഇതില്ലാതെ
അത്രേ ഉള്ളൂ. അതാണ് യാഥാർത്ഥ്യം.
സാറിൻ്റെ ഒരു ഉറപ്പ് കിട്ടും എന്തായാലും.
അല്ല, ഉറപ്പെന്ന് പറഞ്ഞാൽ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധനം ഫസ്റ്റ് കഴിഞ്ഞപ്പോൾ സെക്കൻഡ് ഉണ്ടാവും ഞാൻ വിചാരിച്ചു തന്നെ.
സാറെന്തായാലും
അതൊരു 3-4-5 കൊല്ലം അങ്ങനെ എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്യാൻ പറഞ്ഞപ്പോൾ ട്രൈ ചെയ്തത് സംഭവിച്ചു എന്ന് പറഞ്ഞ പോലെ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. സെക്കൻഡിനേക്കാളും കൂടുതൽ എഫേർട്ട് ഇടുന്നുണ്ട്, ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷെ എനിക്കറിയില്ല.
എന്നാലും ഒരു തോട്ട് സാറിൻ്റെ കയ്യിലുണ്ട്. എന്നാലും ബ്രില്യൻസ് എല്ലാ കാര്യങ്ങളും.
അങ്ങനെ ഒന്നും ചോദിച്ചു കഴിഞ്ഞാൽ ഒരു തോട്ടുമില്ല, ഒരു തോട്ടുമില്ല, അങ്ങനെ ഒന്നുമില്ല.
അല്ല, അങ്ങനെ ചോദിച്ചതല്ല സാറ്. അല്ല,
ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ ഇതിനെക്കുറിച്ച്, ഇത്രയേ ഉള്ളൂ. ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും ദൈവമായിട്ട് നല്ല ഐഡിയ കിട്ടിയാൽ ദൃശ്യം 3 ഉണ്ടാവും, അല്ലെങ്കിൽ എനിക്കറിയില്ല ഞാൻ എങ്ങനെ പറയണേ.
എല്ലാവരും നല്ല ദൃശ്യം 1 ആയാലും 2 ആയാലും അത്ര സാറിന് തന്നെ അറിയാം. അത്രയ്ക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് എല്ലാവരും കണ്ടത്.
അല്ല, ആയിക്കോട്ടെ എന്ന് കരുതി ഇപ്പൊ 3 ഉണ്ടാക്കാൻ എങ്ങനെയെങ്കിലും 3 ഉണ്ടാക്കാൻ എനിക്ക് താല്പര്യമില്ല.
ഇല്ല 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 ഇല്ല.
അപ്പൊ എന്തെങ്കിലും നല്ലൊരു ഉണ്ടെങ്കിൽ ഞാനത് ഉണ്ടാക്കും. അതിനെക്കുറിച്ച് ഇപ്പൊ ഒരു ഗ്യാരണ്ടി പറയാനുള്ള സ്ഥിതിയിലല്ല, കാരണം ഞാൻ എഴുതാൻ പോലും തുടങ്ങിയിട്ടില്ല. അതാണ് ഒരു യാഥാർത്ഥ്യം.
അപ്പൊ നെക്സ്റ്റ് ഫിലിം വേറെ
അത് ഞാനിപ്പോ ആസിഫിന്റെ പടം തുടങ്ങുന്നത് കേട്ടോ. നിങ്ങൾക്ക് അഭിനയിക്കാനാണോ? ഉടനെ ഇല്ല. ശരിയാണ്.
പുതിയ വിശേഷം സുഖം, നന്നായിട്ടിരിക്കും. നാളെ കോടതി തുറക്കും. നാളെ കോടതി തുറക്കും. തിരിച്ച് ഞാൻ കോടതിയിലേക്ക് കയറും.
അല്ല, മൂവീസ് നെക്സ്റ്റ്
കേസൊക്കെ ഇപ്പോൾ
മൂവീസ് ഓഗസ്റ്റിലായിരിക്കും. സാറിന്റെ കൂടെ തന്നെ ഫഹദ് ഫാസിലിന്റെ പ്രോജക്റ്റ്.
നേരിനൊരു സെക്കൻഡ് പാർട്ട് ഉണ്ടാവുമോ?
നേരിന്റെ സെക്കൻഡ് പാർട്ടോ?
ആ,
നേരിന് ഉണ്ടായിക്കൂടായില്ല, ഉണ്ടാകും. നല്ല കഥ കിട്ടുവാണെങ്കിൽ നമ്മൾ ചെയ്യും.
നേരിൻ്റെ എല്ലാവരും ഉണ്ടല്ലോ, ഉദ്ഘാടനം എല്ലാം അനശ്വരുണ്ടായി, ലാലും ഉണ്ടായി.
നേരിന്റെ അനശ്വര, പിന്നെ പിന്നെ
ഇനി അഭിനയിക്കുന്ന പടമൊക്കെ ഏതാ? അഭിനയിക്കുന്ന പടം കമ്മിറ്റ് ആയോ?
ഇല്ല ഇല്ല, ഹാപ്പി ന്യൂ ഇയർ.
സസ്പെൻസാണോ?
അല്ല, സസ്പെൻസ് അല്ല, അത് ആ സമയമാകുമ്പോഴേക്കും സാറ് തന്നെ പറയും.
കേസൊക്കെ എങ്ങനെ?
ശരി,
നിങ്ങൾ
വേറെ മൂവീസ് ആയിട്ടുണ്ടോ?
സന്തോഷമായിട്ടിരിക്കുന്നു. എന്തോ ഇല്ലേ,
വേറെ മൂവീസ് ആയിട്ടുണ്ടോ?
നിങ്ങൾ നേരിൻ്റെ ക്രൂവിനോട് എല്ലാവർക്കും ഒരു നന്ദി പറയാനുണ്ട്. ഒരുപാട് നാൾക്ക് ശേഷം ലാലേട്ടൻ്റെ ഒരു പൊട്ടിത്തെറിക്കുന്ന ഒരു സീനൊക്കെ ഉണ്ടായിരുന്നു അതിനകത്ത്. അത് ഭയങ്കര ഇമ്പാക്റ്റ് ആയിരുന്നു. എല്ലാവരും ആ സമയത്ത് ഒത്തിരി അപ്രീഷിയേറ്റ് ചെയ്തിരുന്നു നിങ്ങളെയൊക്കെ. അപ്പോൾ അതിനെങ്ങനെ നോക്കി കാണുന്നത്?
അതൊക്കെ നേരത്തെ നോക്കി കണ്ടതാണ്. അത് സന്തോഷമല്ലേ, ഉള്ള കാര്യം.
Thank you.
ശരി, thank you.
Cut ചെയ്ത് ഓടി.
കേട്ടോ.